വാട്സപ്പ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെറിയൊരു cooking വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും എന്താണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകണമെന്നുള്ളത്. അതെ, നല്ല ഒന്നാം തരം കുമരകം കരിമീനാണ് നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് എന്താ പറയുന്നത്, Kerala കേട്ടാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് തെങ്ങും, ആ തെങ്ങ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു ഒരു വികാരമാണ് കരിമീൻ എന്ന് പറയുന്നത്. സോ നമ്മൾ ഇന്ന് ആ ഒരു കരിമീൻ നമ്മളൊന്ന് പൊള്ളിച്ചെടുക്കാൻ പോവാണ്. കുറച്ച് സ്പെഷ്യൽ മസാലകളൊക്കെ ചേർത്ത് നല്ല വീട്ടിൽ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ കുറച്ച് മസാലയൊക്കെ ചേർത്ത് നല്ല നാടൻ കുമ്മ കുമരകം കരിമീൻ നമ്മളിന്ന് പൊള്ളിച്ചെടുക്കാൻ പോവാണ്. സോ ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സോ cooking വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെ ഞാൻ ആ കരിമീനൊന്ന് കാണിച്ചേക്കാം. എന്താണ്ട ഇവരെയാണ് നമ്മളിന്ന് നല്ല മസാലയൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് വാഴയിലക്കകത്ത് അങ്ങോട്ട് പൊള്ളിച്ച് സെറ്റാക്കാനായിട്ട് പോകുന്നത്. ഇത് ആറെണ്ണം ഉണ്ട്. ആറെണ്ണം അത്യാവശ്യം വലിപ്പമുള്ള കരിമീനുകളാണ്. ഇവർക്ക് നാനൂറ്റമ്പത് രൂപയാണ് ഇതിന് റേറ്റ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് കുമരകത്തുനിന്ന് തന്നെ നമ്മളെടുത്താണ്. സോ അപ്പോൾ നമ്മൾ ആദ്യം മീനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഐറ്റംസ് ആദ്യം റെഡിയാക്കുവാണ്. അപ്പോൾ ആദ്യം ഈ കാണുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. കുറച്ച് ഉപ്പ് ചേർക്കണം. സോ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ചേർക്കുക. ഇനി കുരുമുളകാണ് ചേർക്കുന്നത്. അതും നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടത്തിനനുസരിച്ച്, എരിവൊക്കെ ഒത്തിരി താല്പര്യമുള്ളവർ അതിനനുസരിച്ച് ചേർക്കുക. ഇനി നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത്. സോ അപ്പോൾ അടുത്തായിട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞ് അതിനകത്തോട്ട് ഒഴിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെ ചേർത്തിരിക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, കുരുമുളക്, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു ചെറുനാരങ്ങ നീര് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് എടുക്കുക. കൈകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളൊരു മാഗ്നേഷനാണ്. അപ്പോൾ ഇതിനകത്ത് വലിയ ഒത്തിരി കാര്യങ്ങളൊന്നും ഇല്ല. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പൊടികൾ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മുടെ കഥാപാത്രങ്ങളായിട്ടുള്ള കരിമീനുകളെ നമ്മൾ ഇതിനകത്തോട്ട് ജസ്റ്റ് അങ്ങ് ഇട്ട് അവരെ ആ വരഞ്ഞിരിക്കുന്ന അതിനകത്തോട്ടൊക്കെ നന്നായിട്ടങ്ങ് മസാല തേച്ച് പിടിപ്പിക്കുന്നതാണ്.
അടുത്ത മസാല ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. അപ്പം നമ്മൾ ആ മീൻ വറുത്ത എണ്ണയ്ക്കകത്തോട്ട് തന്നെ കുറച്ച് കറിവേപ്പില ആദ്യം ഇടുവാണ്. അതിന് തൊട്ട് പുറകെ നല്ല സവോള, സവോള ചെറിയ ഉള്ളി ഉണ്ടോ?
ഉം.
ആ സവോളയും സവോളയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ആവശ്യത്തിനുള്ളത് മാത്രം ഇടുക, നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള മാത്രം. ഇനി എന്നാ അടുത്ത കുരുമുളക് അല്ലേ? അടുത്തായിട്ട് നമ്മൾ കുരുമുളക് പൊടി ഇടുക. അതും
കാശ്മീരി മുളക്.
അടുത്തായിട്ട് കാശ്മീരി മുളക് പൊടി.
മുളക് പൊടി എത്ര മതിയല്ലോ അല്ലേ?
അടുത്തായിട്ട് തന്നെ ഇടുന്നത്
പെരുംജീരകപ്പൊടിയോ
അടുത്തായിട്ട് നമ്മൾ പെരിഞ്ജീരകപ്പൊടി.
ശകലം.
സോ നമ്മൾ കുറച്ച് മീറ്റ് മസാലയും കൂടി ഇടുന്നുണ്ട്. തക്കാളിക്ക എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തക്കാളിക്ക നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മസാലയുടെ പ്രിപ്പറേഷൻ എൻഡിലേക്ക് വന്നിരിക്കുകയാണ്. ലാസ്റ്റായിട്ട് നമ്മളത് തേങ്ങാപ്പാലും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ തേങ്ങാപ്പാല് ഫുള്ള് അങ്ങനെ എന്താ ഒത്തിരി അങ്ങ് വെട്ടി തിളയ്ക്കൊന്നും വേണ്ട. ആദ്യത്തെ ഒരു തിള വരുമ്പോൾ തന്നെ നമുക്കങ്ങ് ഓഫ് ചെയ്യണം. അപ്പം നമ്മളത് ഇലയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല ഓൾറെഡി ഒന്ന് പ്രിപ്പയർ ആയിട്ടുണ്ട്. കണ്ടോ, ഒന്ന് ഇച്ചിരി ഒരു സെമി സോളിഡായിട്ട് ഇരിക്കുന്നൊരു സ്റ്റേജിലാണ്. ഇലയൊക്കെ നമ്മൾ നേരത്തെ തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം അമ്മ അത് ഇനി അത് ഇലക്കകത്തിട്ട് വെക്കാനായിട്ടുള്ള പരിപാടികളാണ്, പ്രിപ്പറേഷനാണ്. സോ നമ്മൾ ആദ്യം മസാല ഈ ഒരു ഇലയിലോട്ട് ആദ്യമേ ഒന്ന് ഇടുകയാണ്. അപ്പോൾ നമ്മളിതേണ്ട അതിൻ്റെ മുകളിലേക്ക് കരിമീൻ വെച്ച് ആദ്യത്തെ കരിമീൻ വെച്ചിട്ടുണ്ട്. ഇനി ആ കരിമീൻ്റെ മുകളിലോട്ട് നമ്മൾ ആ മസാല ഒന്നും കൂടെ ഒന്നങ്ങോട്ട് തേച്ച് ആ കരിമീനെ ശരിക്കും ആ മസാലയ്ക്കകത്തൊന്ന് എന്താ പറയുക മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. ശേഷം നമ്മൾ ഇല നന്നായിട്ട് കവർ ചെയ്യുകയാണ്. ഇങ്ങനെ നാല് സൈഡിൽ നിന്ന് കവർ ചെയ്യണം.
നമ്മൾ വാഴയുടെ നാര് തന്നെ നാര് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത് അത് ടൈ ചെയ്യാനായിട്ട്. എന്നാലേ നല്ല രീതിയിൽ അതൊന്ന് സെറ്റായിട്ട് ഇരിക്കത്തുള്ളൂ. സോ നമ്മളത് കരിമീൻ ലാസ്റ്റ് വാഴയിലേക്കകത്തിട്ടിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പ്രിപ്പറേഷനും കാര്യങ്ങളെല്ലാം സോ നമ്മുടെ dish ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവൻ റെഡിയായി, ഇനിയിപ്പോൾ റെഡി ആകാനൊന്നുമില്ല, റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവനെ നമ്മൾ കഴിക്കാൻ എടുക്കുവാണ്. തുറന്നു കഴിഞ്ഞു ആവിയൊക്കെ പറക്കുന്നുണ്ട്. ഓക്കെ, മസാലയൊക്കെ ആയിട്ട് ഇച്ചിരി സെറ്റായിട്ടുണ്ട്. കുറച്ച് കളറ് കുറവുണ്ട്. നമ്മൾ എന്താ മുളക് പൊടി ഇച്ചിരി കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. എന്നാലും കാണാൻ നല്ല ടേസ്റ്റൊക്കെ, ശേ കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്. കഴിച്ചു കഴിഞ്ഞിട്ട് ടേസ്റ്റിൻ്റെ കാര്യം പറയാം. സോ സോ നമുക്ക് ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ അഭിപ്രായം ഒന്ന് പറഞ്ഞു നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ചുമ്മാ തള്ളുന്നതല്ല, കൊള്ളാം, നല്ല ടേസ്റ്റാണ്. ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. So it's me Vishnu chef Shobhana. അതുപോലെ എടാ ഒരു ഹായ് പറഞ്ഞേ, ഡാ ഹായ് പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ. അപ്പം എല്ലാവർക്കും thanks, thanks for your watching.